ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രമോ കഥയിൽ ശ്രേയ എല്ലാവരെയും മുന്നിൽ വെച്ച് വയലന്റ് ആവുകയാണ്. ശ്രേയയുടെ ദേഹത്ത് ബാധ കയറിയതുപോലെ ശ്രേയ എല്ലാവരോടും പെരുമാറുന്നുണ്ട്. ശ്രേയ ഹൈമാവതിയുടെ കഴുത്തിൽ മുറുക്കി പിടിക്കുന്നു. അതിനുശേഷം ബെഡോട് ചേർത്ത് പിടിച്ച് കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്. നീ എന്താണ് ചെയ്യുന്നത്, ഞാൻ നിന്റെ അമ്മയല്ലേ എന്നൊക്കെ പറയുന്നു. ശ്രേയ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് കട്ടിലേക്ക് വീഴുന്നുണ്ട്. ഹൈമാവതി ആ കാഴ്ച കണ്ട് കരയുകയാണ്. അതേ സമയത്ത് ഭട്ടതിരിപ്പാടിന്റെ അടുത്ത് മാളുവിന്റെ പാവ ഗംഗയും മഹിയും കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഭട്ടതിരിപ്പാട് മാളുവിന്റെ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി പൂജ ചെയ്യുകയാണ്. മാളു പൂജയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുന്നുണ്ട്. ഗംഗയും മഹിയും ഒരുപാട് പ്രാർത്ഥനയോടെ പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. അവസാനം മാളുവിന്റെ ശരീരത്തിൽ നിന്നും ബാധ ഒഴിഞ്ഞു പോകുന്നുണ്ട്. എല്ലാം കഴിയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ മഹി ഗംഗയെ ചേർത്ത് പിടിക്കുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.